എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് പനിയാരമാണ്. ഈ പനിയാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു കപ്പ് ചെറുപയർ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു രണ്ട് മണിക്കൂർ നേരം നമുക്ക് കുതിർത്ത് വയ്ക്കാം. അതിനുശേഷം ഇതിലേക്ക് മുക്കാൽ കപ്പ് പച്ചരി കഴുകി വൃത്തിയാക്കിയതും അര കപ്പ് ഉഴുന്ന് കഴുകി വൃത്തിയാക്കിയതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം ചെറുപയർ ശരിക്കും പറഞ്ഞാൽ ആറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അരിയും ഉഴുന്നും നാല് മണിക്കൂറും. ഇപ്പോൾ ഏകദേശം ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാവുന്നതാണ്. അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ മിക്സിയുടെ ജാറ് ചൂടാകാതെ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അരയ്ക്കുമ്പം രണ്ടോ മൂന്നോ ഐസ് ക്യൂബ് ചേർത്ത് അരച്ചാലും മതി. ഇനി ഞാൻ ലാസ്റ്റ് അരച്ചെടുക്കുന്ന സമയത്ത് അരക്കപ്പ് അവലും കൂടെ ചേർത്ത് അരച്ചെടുത്തത്, വെള്ള അവൽ അഞ്ച് മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതും കൂടെ ചേർത്താണ് അരച്ചെടുത്തേക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതായി യോജിപ്പിച്ച് നമുക്ക് ഏഴെട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ്. ഇഡ്ഡലി മാവിൻ്റെ അതേ ഒരു പരുവത്തിൽ തന്നെ മാവ് അരച്ചെടുക്കണം. ഇതിനുള്ള റേഷ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കപ്പ് ചെറുപയർ, മുക്കാൽ കപ്പ് പച്ചരി, അരക്കപ്പ് ഉഴുന്ന്, അരക്കപ്പ് വെള്ള അവൽ അല്ലെങ്കിൽ ചോറ്, ഇത്രയും കൂടെ അരച്ചാണ് ചേർത്തിരിക്കുന്നത്. ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. രാവിലെ വന്നു കഴിഞ്ഞ ശേഷം ആദ്യം ഞാൻ തയ്യാറാക്കുന്നത് ഇതിനുള്ളൊരു ചട്നിയാണ്. പനിയാരത്തിൻ്റെ കൂടെ ശരിക്കും പറഞ്ഞാൽ ചട്നിയോ അല്ലെങ്കിൽ സാമ്പാറോ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റി തന്നെയാണ്. ഞാനിപ്പോൾ അടുപ്പത്തേക്കൊരു പാൻ വെച്ചു. ഇതിലേക്ക് മൂന്ന് സവാള അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തത്. കുറച്ച് വലിയ കഷ്ണങ്ങളായി തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ രണ്ട് വെളുത്തുള്ളിയും പത്ത് പതിനഞ്ച് കപ്പലണ്ടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊന്നും ഒരുപാട് അങ്ങ് വഴേണ്ട കാര്യമൊന്നുമില്ല. ഇത് ചമ്മന്തി അരച്ചെടുക്കാനുള്ളതായതുകൊണ്ട് ഞാനൊന്ന് വാടി വന്നപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളിയാണ്. തക്കാളിയും കൂടെ ചേർത്ത് നല്ലതായി വഴറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇത് നമുക്ക് വഴറ്റിയെടുത്ത ശേഷം തീ ഓഫ് ചെയ്യാം.
ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ചട്നി റെസിപ്പിയാണ്. തേങ്ങയൊന്നും എടുക്കാനില്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇത് ആറി കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഈ സമയത്ത് ഞാൻ പനിയാരം തയ്യാറാക്കാൻ തുടങ്ങിയ കണ്ടോ, ആ ഒരു മാവൊക്കെ നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഞാൻ പനിയാരം തയ്യാറാക്കാൻ തുടങ്ങിയാണ്. ഉണ്ണിയപ്പച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഒരു കുറച്ച് നെയ്യ് മാത്രം മതി. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ കുറച്ച് നെയ്യ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിനെ മാവ് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ ശേഷം ഒന്ന് വേവാൻ വേണ്ടി ഒന്ന് അടച്ചു വെക്കാവുന്നതാണ്. ഇപ്പം കണ്ട് ഏകദേശം ഒരു സൈഡ് പരുവായി കിട്ടിയിട്ടുണ്ട്. തിരിച്ചിട്ട് അടുത്ത സൈഡും കൂടെ വേവിച്ചെടുക്കാം. ഇതുപോലെ തന്നെ അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പനിയാരം തന്നെയാണ്. ടേസ്റ്റി എന്ന് മാത്രമല്ല വളരെ ഹെൽത്തിയാണ്. കാരണം ചെറുപയർ ചേർത്തിട്ടുള്ളത് കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു പനിയാരത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. ഇപ്പം ഞാൻ ആ ചട്നി തയ്യാറാക്കി വെച്ചിരിക്കുന്നത് അത് തണുത്ത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്തേക്ക് പാൻ വെച്ച് കൊടുത്തു. ഇതിലാവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ഒരു പകുതി സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് നമുക്ക് ഫ്രൈ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പും കൂടെ, അതായത് ചട്നിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും ഇതിനകത്ത് വെള്ളം ചേർക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇങ്ങനെ തന്നെ എടുക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഞാൻ പക്ഷേ കുറച്ച് വെള്ളം കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് നല്ലതായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പനിയാരവും അതിനോടൊപ്പം തന്നെ ഒരു ചട്നിയും കൂടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. Thank you for watching.